ഗണിതപ്പൂമാരിയെയും കൊണ്ട് നമ്മൾ വന്നേ, ഗണിതപ്പൂമാരനെയും കാത്ത് നമ്മൾ വന്നേ, ഗണിതപ്പൂമാരിയെയും കൊണ്ട് നമ്മൾ വന്നേ, ഗണിതപ്പൂമാരനെയും കാത്ത് നമ്മൾ വന്നേ. കൂട്ടലും ഗുണിക്കലും കിഴിക്കലുമായി ദിനങ്ങൾ പലതും അങ്ങ് കഴിഞ്ഞു പോയി. കൂട്ടലും ഗുണിക്കലും കിഴിക്കലുമായി ദിനങ്ങൾ പലതും അങ്ങ് കഴിഞ്ഞു പോയി. ഒറ്റയുടെ പത്തിന്റെ നൂറിന്റെയും നോട്ടുമായി ആളുകളൊത്ത് കൂടി, കല്യാണം കാണുവാനൊത്ത് കൂടി. ഒറ്റയുടെ പത്തിന്റെ നൂറിന്റെയും നോട്ടുമായി ആളുകളൊത്ത് കൂടി, കല്യാണം കാണുവാനൊത്ത് കൂടി. നോട്ടുകളെണ്ണാനറിഞ്ഞിടണ്ടേ, കണക്കുകൾ പലതും കുറിച്ചിടണ്ടേ, കണക്കിലെ പട്ടിക അറിഞ്ഞിടാതെ ആകെ കുഴഞ്ഞു പോയി പൊന്നമ്മായി. കുതിരപ്പട്ടികകൾ പാടിക്കൊണ്ട് വരുപോലെ കൂട്ടി നടന്നമ്മായി. കുതിരത്തിൻ പാട്ടൊന്ന് പാടിടാമേ, കൈകൊട്ടി എല്ലാരും കേട്ടുപാടി. കുതിരപ്പട്ടികയും പാടിക്കൊണ്ട് മരുമോളെ കൂട്ടി നടന്നമ്മായി. കുതിരപ്പട്ടികയും പാടിക്കൊണ്ട് മരുമോളെ കൂട്ടി നടന്നമ്മായി. കണക്കുകളൊന്നും പിഴച്ചിടാതെ ജീവിക്കാനൊന്നും തുണച്ചിടണേ. കണക്കുകളൊന്നും പിഴച്ചിടാതെ ജീവിക്കാനൊന്നും തുണച്ചിടണേ. ഇതാ പോകുന്നേ നരി, ഇതാ പോകുന്നേ, കണക്ക് കൂട്ടലുമായിട്ട് ഇതാ പോകുന്നേ. ഇതാ പോകുന്നേ നരി, ഇതാ പോകുന്നേ, കണക്ക് കൂട്ടലുമായിട്ട് ഇതാ പോകുന്നേ. ഇതാ പോകുന്നേ നരി, ഇതാ പോകുന്നേ, കണക്ക് കൂട്ടലുമായിട്ട് ഇതാ പോകുന്നേ.
അനുഗ്രഹീത പാരമ്പര്യം, ആത്മാർത്ഥ സേവനം, അദ്വിതീയ മികവ്. Saraswathi Vijayam U P School, Chendayad, Mavileri. L K G, U K G, ഒന്ന് മുതൽ ഏഴ് വരെ ഇംഗ്ലീഷ്, മലയാളം മീഡിയം ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact number nine five two six eight eight five eight six five, eight five four seven four one seven two nine one.